നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഒരു 2 പേർക്കുള്ളത് ഞാൻ തരാം. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ അൺബോക്സിങ്ങിനായിട്ട് 2 പാഴ്സലുകൾ മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വെറൈറ്റി നമ്മുടെ അൺബോക്സിങ്ങിൽ കൊണ്ടുവരാറുണ്ട്. അതുപോലെ ഇന്നും ഒരു വെറൈറ്റി സാധനം നമ്മൾ അൺബോക്സിങ്ങിനായി മേടിച്ച പാഴ്സലിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വലിയ ലാഗമൊന്നുമില്ലാണ്ട് വീഡിയോയിലേക്ക് കിടക്കാം. Amazon ഇലും അതേപോലെ എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും വരുന്ന ഓഫറുകൾ തിരഞ്ഞെടുത്ത് അതിൻ്റെ ലിങ്കുകൾ നമ്മൾ കമ്മ്യൂണിറ്റി ടാബ് വഴി ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മെയിൻ ചാനലിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ അതിലെ അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊന്ന് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി തുടർന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു പാഴ്സൽ തുറക്കാം. ഇത് വേറൊന്നുമല്ല, ഒരു വയർലെസ് മൗസാണ്. ഇത് 300 സംതിങ് വിലയുള്ള സാധനം നമുക്കിപ്പോൾ ഓഫർ വിലയിൽ കിട്ടിയിരിക്കുന്നതാണ്. 199 രൂപയെ നമുക്കിതിൻ്റെ വിലയായിട്ടുള്ളൂ. ഓട്ടോണിക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനീൻ്റെ വയർലെസ് മൗസാണ്. 1 ഇയർ വാറണ്ടി ഉണ്ട്. വയർലെസ് ആണ്. ഇത് വയർഡ് മൗസിന് തന്നെ ഏകദേശം 200-നൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ആ വിലയിൽ ഓഫറിൽ കിട്ടുന്നതാണ്. ഇത് കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുക്കാം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ വേറൊന്നും വന്നിട്ടില്ല. ഇതേപോലെ ഒരു കവറിൽ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വാറണ്ടി. നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള QR കോഡും കാര്യമൊക്കെ ഇതിലുള്ളത്. ഇതാണ് മൗസ് വന്നിട്ടുള്ളത്. ഇതിന് ഒരു റിസീവറും കൂടി ഉണ്ടാവണം. അതെവിടെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് 2 ബാറ്ററി ആവശ്യമാണ്. അതായത് നമ്മുടെ റിമോട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സൈസ് ചെറിയ ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ അതിൻ്റെ റിസീവർ വെച്ചിട്ടുള്ളത്. ഇതിൽ ഇത് വേറൊന്നുമില്ല, നമുക്ക് ഇത് ലാപ്പിലോ നമ്മുടെ സ്മാർട്ട് ടിവിയിലോ ഉപയോഗിക്കാം. ഞാൻ മെയിനായിട്ട് ഇത് മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്മാർട്ട് ടിവിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്. നമുക്ക് സ്മാർട്ട് ടിവിയിലേക്ക് റിമോട്ടിൽ കൂടെ ടൈപ്പ് ചെയ്യൽ ഭയങ്കര ഒരു പരിപാടിയാണ്, എന്തെങ്കിലും സെർച്ച് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്. പക്ഷേ നേരെ മറിച്ച് നമുക്ക് ഇതിലാവുമ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ സ്മാർട്ട് ടിവി മറ്റും ഉപയോഗിക്കാനൊക്കെ നല്ല സുഖമുണ്ടാവും. ഈ ടൈപ്പ് ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. നമുക്കിതിൻ്റെ റിസീവർ ഒന്ന് നമുക്ക് ഇതിൻ്റെ ലാപ്പിലൊന്ന് നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്കതിൻ്റെ മൗസ് പോയിൻ്റൊക്കെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. സിമ്പിൾ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെയാണ്.
സംഭവം നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു മൗസ് തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം. 200 രൂപയ്ക്ക്, അതായത് 199 രൂപയ്ക്ക് വയർഡ് മൗസ് പോലും നമുക്ക് കിട്ടൂല. നല്ല ഓഫറിലാണ് ഇപ്പോൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് മേടിക്കാം. ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. ഇതിന് 2 ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് പ്രവർത്തി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് നമുക്ക് ഓപ്പൺ, അടുത്ത ബോക്സ് നമുക്ക് പൊട്ടിക്കാം. ഈ ഒരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ അപ്രതീക്ഷിതമായ ഒരു സൈറ്റിൽ കണ്ടതാണ്. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്ത് നമ്മുടെ മലയാളികൾക്ക് ഒരുവിധപ്പെട്ടവർക്കെല്ലാം നമ്മൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ഇതാണ് ആ സാധനം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇതെന്താ സംഭവം എന്നുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ ടൂത്ത് പേസ്റ്റ് മേടിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് സമയത്ത് ഇത് ആ മീനിൻ്റെ മേലെയും അവിടെയൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കും. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാതെ അതിന്ന് പേസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ടൂത്ത് പേസ്റ്റ് ഡിസ്പെൻസറാണ് ഈ സാധനം. ഇതിൽ കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവസാനത്തെ ഓരോ തുള്ളി പോലും വേസ്റ്റ് ആകാതെ നമുക്ക് ഉപയോഗിക്കാം. നമുക്കിതിലൊരു ടൂത്ത് പേസ്റ്റ് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മളൊരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻഡ് ഭാഗം കണ്ടോ, ഇതിനൊരു വെട്ടുണ്ടാവും. ആ വെട്ടിലേക്ക് നമ്മളിങ്ങനെ കടത്തി വെക്കണം. ഊരിയിട്ടാണെങ്കിലും എടുക്കാം. ഈ രീതിയിൽ ടൈറ്റ് ചെയ്ത് വെക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കടത്തി വെക്കാം. പിന്നെ ഇതൊന്ന് നമുക്ക് ക്ലോക്ക് വൈസിലൊന്ന് ആൻറ്റി ക്ലോക്ക് വൈസിലായാലും കുഴപ്പമൊന്നുമില്ല, ഇതൊന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ ഇത് റോളാവും. നമുക്ക് ഇതിൻ്റെ എൻഡ് വരെയുള്ള പേസ്റ്റ് നമുക്ക് ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊക്കെ സാധാരണ ഈ പേസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ഇത് കീറിയിട്ട് വരെ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാറുള്ളതാണ്. ഒരുവിധപ്പെട്ട മലയാളികളെല്ലാം ഇത് ചെയ്യാറുള്ളതാണ്. നമുക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ഇതിൽ ശരിക്കും നമുക്ക് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് മൂന്നെണ്ണം ഒന്നും ആവശ്യമില്ല, മൂന്നായിട്ട് മിനിമം ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. വലിയ മനസ്സിലെടുത്തൊന്നും നടക്കില്ല, എന്തായാലും പൊട്ടിപ്പോയിട്ടുണ്ട്. എന്തായാലും കൊച്ചു വീഡിയോ ആയിരുന്നു. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ട പ്രോഡക്റ്റുകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതേപോലത്തെ പുതിയ ഐഡിയയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻ്റായിട്ട് എഴുതി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു അടിപൊളി വിഷയമായിട്ട് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.